ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ മെയിനായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഒരു ഹൃദ്രോഗം ഹൃദ്രോഗമുള്ള സമയത്ത് നമ്മുടെ ശരീരത്തിൽ കാണുന്ന മെയിനായിട്ടുള്ള കുറച്ച് ചേഞ്ചസ്, എന്തൊക്കെ സിംറ്റംസ് ആണ് ഉണ്ടാവുക, എന്തൊക്കെ സൈൻസ് ആണ് ഉണ്ടാവുക, നമ്മുടെ ശരീരം തരുന്ന സിംറ്റംസ് കാര്യങ്ങളാണ്, അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ മെയിനായിട്ട് ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സോ മെയിനായിട്ട് ഹൃദ്രോഗം എന്ന് പറയുന്നത് പലതരത്തിലുള്ള ഹൃദ് ഹൃദ്രോഗമുണ്ട്. ഒന്നെന്ന് പറയുമ്പോൾ നമ്മുടെ ഹാർട്ടിന്, നമ്മുടെ ഹൃദയത്തിന്, മെയിനായിട്ട് ഹൃദയത്തിന് രക്തപ്രവാഹം കൊടുക്കുന്ന കുറച്ച് രക്തക്കുഴലുകളുണ്ട്. അതിലുള്ള ബ്ലോക്കേജസിനെയാണ്, അതിലുള്ള എന്തെങ്കിലും അതിലൊരു രക്തപ്രവാഹത്തിന് എന്തെങ്കിലും ഒരു തടസ്സം വരുന്ന സമയത്താണ് മെയിനായിട്ട് നമ്മളതിനെ heart attack എന്ന് നമ്മൾ മെയിനായിട്ട് പറയുന്നത്. ഓർ മയോകാർഡിയൽ ഇൻഫാക്ഷൻ എന്നാണ് നമ്മളതിനെ പറയുന്നൊരു ടേം. സോ ഈ heart attack എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള ഹൃദ്രോഗം. കുറേ പേർക്ക്, അതായത് പൊതുവേ ഉള്ളൊരു ധാരണ heart attack അല്ലെങ്കിൽ ഹാർട്ടിൽ ബ്ലോക്കേജ് ഉണ്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ heart block ആണെന്ന് പറയുന്നത് ഒന്നാണെന്നുള്ള രീതിയിലാണ്. എന്നാൽ ഇത് രണ്ടും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള രണ്ടൊരു വിഭാഗമാണ്. ഒരു നമ്മളൊരു കാർഡിയക് ഡിസീസ് എടുക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്, ഹൃദയം തന്നെ ആണല്ലോ നമുക്ക് തുടിക്കുന്നത്. കാരണം ഹൃദയം പമ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ബാക്കി എല്ലായിടത്തേക്കും ബ്ലഡ് എത്തുന്നത്. സോ ഈ ഹൃദയത്തിന് എവിടെ നിന്നാണ് പ്രവർത്തനം കിട്ടുന്നത്? സോ നമ്മുടെ ഹൃദയം എടുക്കുകയാണെങ്കിൽ ഹൃദയത്തിന് അതിനൊരു ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇലക്ട്രിക്കൽ സിസ്റ്റം തന്നെ ഹാർട്ടിൻ്റെ ഉള്ളിലുണ്ട്. സോ നമ്മുടെ ഹൃദയത്തിൻ്റെ ഓരോ സെല്ലുകളും അതിന് തന്നെ ഒരു ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു കഴിവുകളുണ്ട്. അതിൽ നിന്നാണ് ഹൃദയം തന്നെ തുടിക്കുന്നത്. അപ്പോൾ ചിലർക്ക് ഈ ഇങ്ങനെയുള്ള സെൽസുകളുണ്ടല്ലോ, ഇതിന് പറയുക കണ്ടക്ഷൻ സിസ്റ്റം എന്ന് നമ്മൾ പറയും. അതിൽ എന്തെങ്കിലും അതിലെ ഇലക്ട്രിക്കൽ ഇമ്പൾസ് പാസ് ചെയ്യുന്നതിന് കുറച്ച് വഴികളുണ്ട്. ആ ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ നമ്മൾ ഹാർട്ട് ബ്ലോക്കേജസ് എന്ന് വിളിക്കും. പല ടൈപ്പുള്ള ബ്ലോക്കേജസ് എന്ന് പറയും. ഹൃദയത്തിൻ്റെ സെൻറ്റർ പോർഷൻ പറയും നമ്മൾ atrio ventricular A V canal എന്ന് പറയും. അവിടെയുള്ള ബ്ലോക്കേജുകളെ നമ്മൾ എ വി ബ്ലോക്ക് എന്ന് പറയും. ഹൃദയത്തിന് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന മെയിനായിട്ടുള്ള സെല്ലുകളെ എസ് എ നോഡ് സെൽസ് എന്ന് പറയും. സൈനോ എട്രിയൽ നോഡ്സ് അതാണ് പറയുക. അവിടെയുള്ള ബ്ലോക്കുകൾ ഉണ്ടായിരിക്കാം. ഹൃദയത്തിൻ്റെ നടുഭാഗത്തുള്ള ഇലക്ട്രിക്കൽ പ്രവർത്തനങ്ങളെ ഇതാക്കുന്ന സെൽസുകളുണ്ട്. അതിനെ A V atrio ventricular canal എന്ന് പറയും. അവിടെയുള്ള സെല്ലുകളിൽ വരുന്ന ബ്ലോക്കേജസിനെ എ വി ബ്ലോക്ക് എന്ന് വിളിക്കും. പിന്നെ ഇത് രണ്ടായിട്ട് തിരിയും. നമ്മുടെ ഹൃദയത്തിന് നാലറകളാണുള്ളത്. അതിൽ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും, വലതുവശത്തും ഇടതുവശത്തുമുള്ള അറകൾക്ക് രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ആ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്നത്. സോ അതിലെന്തെങ്കിലും ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ഒരു ടൈപ്പ് ബ്ലോക്കേജസ് എന്ന് പറയും. ഇതാണ് ബ്ലോക്ക്. ഈ ബ്ലോക്ക് എന്ന് പറയുന്നത് attack അല്ലെങ്കിൽ അറസ്റ്റ് എന്ന് പറയുന്നതിനേക്കാൾ രണ്ടും വളരെയധികം വ്യത്യാസമുള്ള കാര്യങ്ങളാണ്. സോ ഹൃദയത്തിന് attack വരികയാണ്, heart attack എന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ മയോകാർഡിയൽ ഇൻഫെക്ഷൻ എന്നുള്ള ടേം എപ്പോഴാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഹാർട്ടിന് heart പമ്പ് ചെയ്യുന്നുണ്ട് ഇല്ലേ, ബാക്കിയുള്ള എല്ലാ ശരീരഭാഗങ്ങളിലേക്കും രക്തം രക്തപ്രവാഹം വരുന്നത് ഹൃദയം പമ്പ് ചെയ്യുന്നുണ്ട്. സോ എവിടെ നിന്നാണ് ഇതിനെ പമ്പ് ചെയ്യാൻ പറ്റുന്നത്? ഹൃദയത്തിന് എവിടെ നിന്ന് ഒരു ഇത് കിട്ടുന്നു? ആ ശക്തി കിട്ടുന്ന ആ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി കൊണ്ടാണ്. ഹൃദയത്തിനും രക്തപ്രവാഹം കിട്ടണം. അതിനു വേണ്ടിയിട്ട് ഹൃദയത്തിൽ കുറേ രക്തക്കുഴലുകളുണ്ട്, നമ്മുടെ ഹൃദയത്തിന് ചുറ്റിയുള്ള രക്തക്കുഴലുകൾ. അപ്പോൾ നമ്മുടെ എന്തെങ്കിലും കൊഴുപ്പുള്ള ആഹാരങ്ങൾ കൂടുതലെടുക്കുന്ന സമയത്ത് കാലക്രമ കാലക്രമേണ ഒരു പത്ത് വർഷം ഇരുപത് വർഷം, അത് ഓരോ ജനറേഷൻ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും, ഓരോ ഏജ് കാറ്റഗറിക്ക് ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും. അതിനനുസരിച്ച് ഈ കൊഴുപ്പ് നമ്മുടെ ഈ രക്തക്കുഴലുകളുടെ ഉള്ളിൽ അടയും. അടഞ്ഞിട്ട് അവിടെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഹൃദയത്തിനൊരു ബ്ലഡ് സപ്ലൈ കിട്ടാതാവും. അപ്പം എന്താവും? ഒരു പ്രത്യേക ഏരിയയിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കിട്ടാതാവുമ്പോൾ അവിടുത്തെ സെല്ലുകൾ നശിച്ചു പോകും. സോ ഇതാണ് heart attack അല്ലെങ്കിൽ മയോകാർഡിയൽ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. സോ മെയിനായിട്ട് ഹൃദ്രോഗമുള്ളവർ കാണിക്കുന്ന കുറച്ച് ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തത് നെഞ്ചുവേദന. നമ്മളെന്താ പറയുക, നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ ഓക്കെ ഹൃദ്രോഗം വരാനുള്ള ചാൻസ് ഉണ്ട്, പോയി കാണി കാണിച്ചോളൂ, ഡോക്ടറെ പോയി കാണിക്കണം, ഇ സി ജി എടുക്കണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. സോ അതാണ് മെയിനായിട്ട്. സോ ഹൃദയത്തിന് വരുന്ന പെയിൻ എന്ന് പറയുമ്പോൾ ഇടത് ഭാഗത്താണ് മെയിനായിട്ട് വരിക. ചിലർക്ക് ഒരു നെഞ്ചെരിച്ചിൽ പോലെ വരാം, ബേണിങ് സെൻസേഷൻ ആയിരിക്കാം. ചിലർക്കൊരു പ്രിക്കിങ് സെൻസേഷനാണ്. മോസ്റ്റ്ലി ഒരു ബേണിങ് സെൻസേഷൻ അല്ലെങ്കിൽ ഒരു ഹെവിനെസ്, നെഞ്ചിനൊരു ഭാരമുള്ള പോലെയൊക്കെയാണ് പറയുക. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും എക്സസൈസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ വെയിറ്റ് ലിസ്റ്റ് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ വേദന കൂടുന്നുണ്ട്. പ്ലസ് നമുക്ക് നെഞ്ച് നെഞ്ച് വേദനയുടെ ഒപ്പം ഇടത് തോൾ വേദനയുണ്ട്. ആ വേദന കയ്യിലേക്ക് റേഡിയേറ്റ് ആവുന്നു. കയ്യിലേക്ക് വ്യാപകമാവുന്നതാണെങ്കിൽ, ഇടത് കയ്യിലേക്ക് വ്യാപകമാവുന്നതാണെങ്കിൽ അത് ഹൃദ്രോഗം ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. വലത്തുവശമുള്ള വലത്തുവശത്തുള്ള വേദന മോസ്റ്റ്ലി കാർഡിയക് റിലേറ്റഡ് ആവാൻ ചാൻസ് വളരെ കുറവാണ്. എന്നാലും നമ്മളൊരു നെഞ്ചുവേദന എന്ന് പറയുമ്പോൾ ഗ്യാസ്ട്രിക് ഇഷ്യൂ ആണ്, ഡൈജഷൻ ശരിയാവാണ്ടാണ്, ഗ്യാസിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്യാതെ ഒരു ചെക്കപ്പ് ചെയ്താൽ നമുക്ക് ഭാവിയിലുള്ള എന്തെങ്കിലും ഹൃദയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കത് അത് തടയാൻ വേണ്ടിയിട്ട് വലിയൊരു എന്താ പറയുക, അത് നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും.